Hi, welcome to my channel VKA VLOG. നമുക്കിന്നൊരു ബീറ്റ്റൂട്ടിന്റെ എണ്ണ വെച്ച് ചെയ്ത് നോക്കിയാലോ. ഇത് കണ്ടോ, ഇവിടെ ബീറ്റ്റൂട്ടിന്റെ തരികൾ കണ്ടോ. ഞാൻ ബീറ്റ്റൂട്ട് അരച്ച് അങ്ങനെ തന്നെ ചേർത്താ, ഓയിലിനും എടുത്തിട്ടില്ല. നമുക്ക് ജ്യൂസ് എടുത്തിട്ട് രണ്ടും കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ കൂടെ പോവാം. ഈ രണ്ട് ബീറ്റ്റൂട്ട് വെച്ച് നമുക്കൊരു ഉണ്ടാക്കി നോക്കിയാലോ. അതിനായിട്ട് ബീറ്റ്റൂട്ട് നന്നാക്കി വൃത്തിയാക്കി കൊണ്ടുവരാം. അപ്പോൾ നമ്മുടെ ചട്ടി ചൂടായി കഴിഞ്ഞ് ഇതിലേക്ക് എണ്ണ ഒഴിച്ചെടുക്കാം. അതുപോലെ തന്നെ ഇതിലേക്ക് നമ്മുടെ എടുത്ത് വെച്ചിരിക്കുന്ന ബീറ്റ്റൂട്ടിന്റെ അരപ്പുണ്ടല്ലോ, അതും ഒഴിച്ചെടുക്കാം. ഇതുപോലെ എണ്ണ കേടാക്കി കഴിഞ്ഞാൽ കേട് വരില്ല കേട്ടോ കുറച്ച് നാളത്തേക്ക്. നമുക്ക് ലിപ് ബാമിലും അതുപോലെ എന്താ പറയുക സോപ്പിലും ഓയിൽ ഉപയോഗിച്ച് ചെയ്യണമെങ്കിൽ ഇതുപോലെ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിനൊക്കെ ഒരുപാട് വിലയാണ് പുറത്ത്. നമുക്കിങ്ങനെ ചെയ്യുന്നതാണ് ലാഭം. ആകെപ്പാടെ ചിലവ് എന്ന് പറയുന്നത് ബീറ്റ്റൂട്ടിനും വെളിച്ചെണ്ണയ്ക്കും മാത്രമാണ് ചിലവ് വരുന്നത്. ഒന്ന് നന്നായി തിളച്ച് വരണം കേട്ടോ. അപ്പോൾ നന്നായി തിള വന്നു തുടങ്ങി കേട്ടോ. ഇനി ഇതിങ്ങനെ പത പോലെ വരും. എന്നിട്ട് അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് ആയി വരുള്ളൂ കേട്ടോ. അത് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അത് നമ്മുടെ ഓയിലായിട്ടുണ്ട് കേട്ടോ. ശരിക്കും ബീറ്റ്റൂട്ടിന്റെതായ ഒരു മണം വരുന്നുണ്ട് കേട്ടോ. അതിന് കളറ് മാറിയിട്ടുണ്ട്. നമുക്കിതിന് വാങ്ങിയെടുക്കാം കേട്ടോ. നമ്മുടെ എണ്ണ അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിത് കുപ്പിയിലേക്ക് മാറ്റാം. ഇത് ഞാൻ ബീറ്റ്റൂട്ട് അങ്ങനെ തന്നെ വേവിച്ച എണ്ണയാണ് കേട്ടോ. ഈ രണ്ട് തരത്തിലുള്ള വ്യത്യാസം കാണിച്ചു തരാം. ഒന്ന്, ഇത് ബീറ്റ്റൂട്ട് അങ്ങനെ തന്നെ വേവിച്ച എണ്ണ. ഇനി ബീറ്റ്റൂട്ടിന്റെ ജ്യൂസ് ഇട്ട് എങ്ങനെയാണ് എണ്ണ ഉണ്ടാക്കണം അത് വീഡിയോ വരുന്നു കേട്ടോ. അപ്പോൾ ഇതിന്റെ കളറൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ ബീറ്റ്റൂട്ടിന്റെ. അപ്പോൾ നമുക്ക് നോക്കാം ആ എണ്ണയും കൂടി. അപ്പോൾ ബീറ്റ്റൂട്ട് ഓയിലിന്റെ എണ്ണ അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വെറൈറ്റി വീഡിയോ കാണാം. Thank you for watching this video.